ഈ പറഞ്ഞ മറ്റൊരു വിഷയമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ. ഇനിയൊരു പുനഃസംഘടന ഉണ്ടോ? പട്ടിക വരുമോ?
ഇനി പുനഃസംഘടനയുടെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
വേണ്ട, DCC വേണ്ട.
വേണ്ട, ഇപ്പൊ ഉള്ളവരെ വെച്ചിട്ട് സുഖമായിട്ട് നമുക്ക് ഇലക്ഷൻ ജയിക്കാം.
ഒരു തട്ടിലും വേണ്ട, ഒരു തട്ടിലും വേണ്ട.
പിന്നെ എന്തിനാ പുനഃസംഘടന? അല്ല, എന്റെ അഭിപ്രായങ്ങൾ ഇപ്പൊ പുനഃസംഘടനയ്ക്ക് ഒരു ആവശ്യമില്ല എന്നുള്ള എന്റെ അഭിപ്രായം.
KPCC പുനഃസംഘടനയെ വേണ്ട.
പിന്നെ തീരുമാനം എടുക്കേണ്ട പാർട്ടിയാണ്. ഇപ്പൊ ആവശ്യമില്ല, കാരണം നല്ല കോൺഫിഡൻസ് ഉണ്ട് ജയിക്കുന്നു. പിന്നെ എന്തിനാ പുനഃസംഘടന?
ഒരു കാര്യം കൂടി, നമ്മളെ ഈ തെരഞ്ഞെടുപ്പ് നേരുമ്പോ യങ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ടീമാണ് വേണ്ടത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനില്ല, നിലവിൽ രണ്ടാമത്തെ മാസമായി.
അത് ഉടനെ വരും.
അതിലൊരു കാര്യം ചോദിക്കട്ടെ,
പിന്നെ ഞങ്ങളാരും അങ്ങനെ പ്രായം ചെയ്യുന്ന അവസരമായിട്ടുള്ളവരല്ലല്ലോ, ഞങ്ങൾ ടീം തന്നെയല്ലേ.
അതൊരു കാര്യം ചോദിക്കട്ടെ കേമേ, ഈ നമ്മളിപ്പോ ഈ ഭക്തി, മതം, വിശ്വാസം ഒക്കെ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിൽ മതവും ജാതിയും ഒക്കെയാണോ അധ്യക്ഷനെ തീരുമാനിക്കേണ്ട ഘടകം?
അതൊന്നും ഒരു ഘടകമാക്കി എടുത്തിട്ടില്ലല്ലോ. അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായില്ല, ഒക്കെ തെറ്റാണ് പറയുന്നത്.
എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന് ഇപ്പോഴും അധ്യക്ഷൻ ആരാണെന്ന് അറിയാൻ നീണ്ടു പോകുന്നത്? എത്ര നാളായി?
അല്ല, അതിപ്പോ ചർച്ച വേഗം ഉടൻ തീരുമാനം ഉണ്ടാവും,
അതിപ്പോ കുറെ നാളായി, 2 മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉടനെ വരും.
അങ്ങനെ നമുക്കൊന്ന് KPCC അധ്യക്ഷന് ചുമതല കൊടുത്തിട്ട് യൂത്ത് കോൺഗ്രസിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അങ്ങനെയാണോ ആലോചിക്കുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ ചുമതല
യൂത്ത് കോൺഗ്രസിന് ഇപ്പൊ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രയാസം നിങ്ങൾക്കില്ല, അല്ല നിങ്ങൾക്കുള്ള പ്രയാസം അങ്ങനെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഒരു സമരം പോലും ഇല്ല, ഒരു സമരം പോലും ഇല്ല.
അതുകൊണ്ടാവും
അതാണ് കുഴപ്പം. അപ്പൊ അതായത് ഇങ്ങനെയൊക്കെ പോയാ മതി.
പ്രതിപക്ഷത്തിരിക്കുന്ന സംഘടനയുടെ, ഒരു സമര സംഘടനയുടെ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹിയില്ലാത്ത 2 മാസമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റും. നേരത്തെ മാധ്യമപ്രവർത്തകനെ ചോദിച്ചതുപോലെ അതിന് സമുദായം നോക്കുന്നു, ജാതി നോക്കുന്നു, ആ നേതാക്കൾ തമ്മിൽ വീതം വെക്കുന്നു. എന്താണ് തീരുമാനം വൈകാനുള്ള കാരണം? അങ്ങ് ഒരു KPCC അധ്യക്ഷനായിരുന്ന ആളാണല്ലോ.
ഞാനുള്ളപ്പോ എല്ലാ പോസ്റ്റും ഒന്നും വേക്കൻ്റ് ആയിട്ട് ഇല്ല, ഇല്ല, അങ്ങനത്തെ കുഴപ്പമില്ല.
അതായത് ഇപ്പോഴത്തെ നേതൃത്വത്തിന്റെ കുഴപ്പമാണോ? അങ്ങനെ മുതിർന്ന നേതാക്കൾക്ക് ആർക്കെങ്കിലും ചുമതല കൊടുത്തൂടെ എന്നല്ലേ? യൂത്ത് കോൺഗ്രസിന് അങ്ങനെയൊന്ന് ഉണർത്താൻ പറ്റുമോ നോക്കിയാലോ?
അല്ല, ഞങ്ങളൊക്കെ ഉണ്ടല്ലേ, പിന്നെ എന്താ കുഴപ്പം? ഞങ്ങൾക്കൊക്കെ നല്ല ആരോഗ്യം ദൈവം സഹായിച്ച് ഇപ്പോഴുണ്ട്. ഭാവി എന്താ പറയാൻ പറ്റും. ശരി.
Subscribe to One India and never miss an update.